Amrit Bharat railway സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി Kerala ത്തിലെ നിരവധി റെയിൽവേ സ്റ്റേഷനുകളാണ് വികസിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകൾ എയർപോർട്ട് മോഡലിൽ മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ ആരംഭിക്കും. അമൃത് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചത് നിരവധി ഉപഗ്രഹ സ്റ്റേഷനുകളാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെ Aluva റെയിൽവേ സ്റ്റേഷനും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. നേരത്തെ തന്നെ എറണാകുളം ടൗൺ, എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്താനും വിമാനത്താവള മാതൃകയിൽ വികസിപ്പിക്കുന്നതിന് രൂപരേഖ ഉൾപ്പെടെ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ Aluva റെയിൽവേ സ്റ്റേഷനും മുഖം മിനുക്കാൻ തയ്യാറെടുക്കുന്നത്. പ്രധാന കവാടവും ലിഫ്റ്റും എക്സ്കലേറ്ററും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ Aluva യിൽ നവീകരിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് സ്റ്റേഷൻ നവീകരണവുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തത്. പ്രധാന കവാടത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതിക്ക് വിശദമായി ഡി പി ആർ തയ്യാറാക്കാനാണ് ഉന്നതതല യോഗത്തിലെ തീരുമാനം. മൾട്ടി ലെവൽ പാർക്കിംഗ് സിസ്റ്റം ഒരുക്കുന്നതിനുള്ള സാധ്യതയും പരിശോധിക്കാൻ തീരുമാനമായി. സ്റ്റേഷനിലെ പാർക്കിംഗ് സൗകര്യത്തിലെ അപര്യാപ്തത Aluva യെക്കുറിച്ച് കാലങ്ങളായി നിലനിൽക്കുന്ന പരാതിയാണ്. Aluva യിൽ വന്ദേ ഭാരത് ട്രെയിൻ സ്റ്റോപ്പ് അനുവദിക്കുന്നതിനായി റെയിൽവേ ബോർഡിനോട് പ്രത്യേക ആവശ്യം ഉന്നയിക്കുമെന്നും ഉന്നതതല യോഗത്തിൽ തീരുമാനിച്ചു. വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേർ ഉപയോഗിക്കുന്ന സ്റ്റേഷനായതിനാൽ തന്നെ പ്രധാനപ്പെട്ട ട്രെയിനുകൾക്ക് Aluva യിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടാനാണ് തീരുമാനം. സംസ്ഥാനത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണത്തിന് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം സ്റ്റേഷനുകളുടെ പുതുക്കിപ്പണിയലിന് പുറമെയാണിത്. തിരുവനന്തപുരം ഡിവിഷനിലെ പതിനഞ്ച് സ്റ്റേഷനുകൾക്ക് നൂറ്റിയെട്ട് കോടി രൂപയും പാലക്കാട് ഡിവിഷനിലെ പതിനഞ്ച് സ്റ്റേഷനുകൾക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയും ലഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ദക്ഷിണ റെയിൽവേയിൽ തൊണ്ണൂറ് സ്റ്റേഷനുകളുടെ നവീകരണത്തിന് തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് റെയിൽവേ മാറ്റിവെച്ചത്. നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, യന്ത്രഗോവണികൾ, പാർക്കിംഗ് സൗകര്യം, ട്രെയിനുകളുടെ വരവും പോക്കും അറിയാൻ കഴിയുന്ന വിവര വിനിമയ സംവിധാനം, പ്ലാറ്റ്ഫോമുകളുടെ നീളവും ഉയരവും കൂട്ടൽ, പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഇരിപ്പിടങ്ങൾ, വിശ്രമ മുറികൾ, നിരീക്ഷണ ക്യാമറ, ജനറേറ്ററുകൾ എന്നിവയാണ് ഒരുക്കുന്നത്. സ്റ്റേഷനുകളുടെ പ്രാധാന്യം, ആശ്രയിക്കുന്ന യാത്രക്കാർ, ട്രെയിനുകളുടെ എണ്ണം എന്നിവ അടിസ്ഥാനമാക്കിയാണ് സ്റ്റേഷനുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇവയുടെ നിർമ്മാണത്തിന് റെയിൽവേ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. പതിമൂന്ന് നടപ്പാലങ്ങളും നാൽപ്പത്തിയെട്ട് ലിഫ്റ്റുകളും രണ്ട് എസ്കലേറ്ററുകളും സംസ്ഥാനത്തെ സ്റ്റേഷനുകൾക്ക് ലഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പൈതൃക തനിമ നിലനിർത്തി തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജംഗ്ഷൻ, എറണാകുളം ടൗൺ സ്റ്റേഷനുകൾ നവീകരിക്കാൻ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ റെയിൽവേ തീരുമാനിച്ചിരുന്നതാണ്. തിരുവനന്തപുരം സെൻട്രൽ railway station പുതുക്കിപ്പണിയാൻ മാത്രം നാനൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപയാണ് അനുവദിച്ചത്. ബംഗളൂരു ആസ്ഥാനമായ റെയിൽവേ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല നൽകിയിരുന്നത്. Kerala ത്തിലെ മുപ്പത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകൾ അമൃത് പദ്ധതി പ്രകാരം വികസിപ്പിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് അറിയിച്ചിരുന്നത്. ഇതിൽ പതിനഞ്ചോളം സ്റ്റേഷനുകളുടെ നിർമ്മാണം ഈ വർഷം പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. കേന്ദ്ര ബജറ്റിന് ശേഷം Kerala ത്തിലെ റെയിൽ വികസനത്തെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Indian Railways പ്രഖ്യാപിച്ച പദ്ധതിയാണ്. സർക്കാരിന്റെ വിവിധ പദ്ധതികളായ Bharat Net, One Station One Product, Make in India, Startup India, Standup India തുടങ്ങിയ പദ്ധതികളുടെ പ്രയോജനം ലഭ്യമാക്കുന്ന രീതിയിലുള്ള സ്റ്റേഷൻ വികസനമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്റ്റേഷനുകളാണ് പദ്ധതിക്ക് കീഴിൽ വികസിപ്പിക്കുന്നത്. News desk, Keralakaumudi.